സാന്ത്വന കേന്ദ്രങ്ങളിൽ തുടങ്ങിയ ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്.
ആ
ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഇതെങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് അറിയാത്തവരുണ്ട്, സർജിക്കൽ സാധനങ്ങൾ എവിടെ കിട്ടാന്നറിയാത്തവരുണ്ട്, സർജിക്കൽ സാധനങ്ങളുണ്ട് വില കുറവോട് കിട്ടാത്തവരുണ്ട്.
ആ നമ്മുടെ SYSന്റെ ഈ 70-ാം വാർഷികത്തിന്റെ എക്സ്പോയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെ നമ്മള് സാന്ത്വനവുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
അപ്പൊ സാന്ത്വന പവലിയന് പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ സമ്മേളനത്തിന് വരുന്ന മലയാളികളായ ആളുകൾക്ക് ഉപകാരപ്രദമായ എല്ലാ സാന്ത്വന പദ്ധതികളും ഈ പവലിയനിൽ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 8 റൂമുകളിലായിട്ടാണ് ഈ സാന്ത്വന പവലിയൻ സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ആദ്യമായിട്ട് നമ്മുടെ മെഡിക്കൽ ക്ലിനിക്കാണ്.
ആ
മർക്കസുമായി ബന്ധപ്പെട്ട് അവിടെ യുനാനി ഡോക്ടർമാരെയും അതേപോലെ അതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും pressure, sugar, cholesterol, ECG, first എയ്ഡുമായി ബന്ധപ്പെട്ട് എല്ലാ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആവശ്യമായ എല്ലാ മെഡിക്കൽ സംബന്ധമായ ആ കാര്യങ്ങൾ ഇതിലുണ്ട്.
ആ
അത് മാത്രമല്ല, രോഗികൾക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ 4 ആംബുലൻസ് എന്തിനും സജ്ജമായിട്ടുണ്ട്.
അതാ അവിടെ സജ്ജായിട്ടുണ്ട്.
ഒരു ഫസ്റ്റ് ഇതിന് എന്തിനും എമർജൻസി ഒരു എൻട്രൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്.
രണ്ടാമത്തത്
രണ്ടാമതായിട്ട് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത് കേരളത്തിലെ SYSന്റെ സാന്ത്വന കേന്ദ്രങ്ങളുടെ മാതൃകകളാണ്. പ്രധാനമായിട്ടും അതിലുള്ളത് ഒന്ന് മഞ്ചേരി സാന്ത്വന കേന്ദ്രമാണ്, മഞ്ചേരി സാന്ത്വന സദനം.
ആ ആ
പിന്നെ മറ്റൊന്ന് കോഴിക്കോട് പൂനൂർ ഡയാലിസിസ് സെന്റർ, പിന്നെ കണ്ണൂർ പരിയാരം സാന്ത്വന കേന്ദ്രം, പിന്നെ തലക്കോട്ടുകര തൃശ്ശൂർ കേച്ചേരി സാന്ത്വന സിറ്റി, മറ്റൊന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് സാന്ത്വന മഹല്, പിന്നെ ഓക്സിജൻ മാനന്തവാടിത്തെ ഓക്സിജൻ പ്ലാന്റ്, പൂനൂർ ഡയാലിസിസ് സെന്റർ, തിരുവനന്തപുരത്തെ RCC, പിന്നെ കോഴിക്കോട് സഹായി.
ആ ആ ആ ആ ആ ആ ആ ആ ആ
കോഴിക്കോട് സഹായി എന്ന് ആദ്യം പറയുന്നുണ്ടോ.
വാദി സലാം.
സാന്ത്വന ക്ലബ്ബ് എന്ന് പറഞ്ഞാല് ഓരോ മഹലിലും ഓരോ ഗ്രാമത്തിലും ആവശ്യമായ സാന്ത്വന കേന്ദ്രങ്ങൾ, സാന്ത്വന കേന്ദ്രങ്ങളിൽ തുടങ്ങിയ ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്.
ആ
ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഇതെങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് അറിയാത്തവരുണ്ട്, സർജിക്കൽ സാധനങ്ങൾ എവിടെ കിട്ടാന്നറിയാത്തവരുണ്ട്, സർജിക്കൽ സാധനങ്ങളുണ്ട് വില കുറവോട് കിട്ടാത്തവരുണ്ട്.
ആ
അപ്പൊ നമ്മുടെ മലപ്പുറത്തെ ഒരു ഹിയലാനിക്ക് ഈ പേരിൽ നമ്മൾ ഒരു ഫാറൂഖാണിത്.
ആ
ഓരോ ഇവിടുന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഉദാഹരണം ഈ ഒരു വാക്കിംഗ് സ്റ്റിക്ക് 1000 റുപ്യ ആണെങ്കിൽ ഇവിടുന്ന് നമുക്ക് 900 റുപ്യ കിട്ടും.
ആ
ഉദാഹരണം ഇത് ഈ വാക്കിംഗ് സ്റ്റിക്ക് വാക്കർ 1500 ആണെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഡിസ്കൗണ്ട് വെച്ച് കിട്ടും.
ആ ആ ആ
കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലേക്കും ഇവരെന്ത് ചെയ്യും, ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഇവിടുന്ന് ബുക്ക് ചെയ്യാതെ
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ആ ബുക്കിങ്ങിന്റെ സൗകര്യം കൂടെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടുന്ന് ബുക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ
ഫോൺ നമ്പറും ഡീറ്റെയിൽസ് കൊടുക്കുകയാണെങ്കിൽ
ആ നേരിട്ട് ആ സ്പോട്ടിൽ എത്തിക്കും ചെയ്യും.
മറ്റൊന്ന്
എന്താണ് വാങ്ങേണ്ടത്?
മറ്റൊന്ന് നമ്മുടെ ഉമ്മയോ അപ്പയോ കുറെ നാൾ കിടപ്പുരോഗിയുണ്ടാവും. അപ്പൊ അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഏതെങ്കിലും ഒരു ഉമ്മാക്ക് നിർദ്ധന രോഗികൾക്ക് ഒരു വീൽചെയർ വെച്ച് കൊടുക്കാൻ.
ആ
അപ്പൊ അതിനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ആ ഡൊണേറ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടി.
ഡൊണേറ്റ് ചെയ്യാനുള്ള അത് QR code കൊടുത്താൽ ഇവര് ആ മഹലിലോ അവർ പറയുന്ന മഹലിലോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള മഹലിലോ എന്ത് ചെയ്യാം, സ്പോട്ടിൽ ഹദിയുള്ള അവസരമുണ്ട്.
ആ ആ ആ ആ സ്പോട്ടിൽ അവരെ എത്തിച്ച് പ്രധാനമായും വനിതകൾക്കുള്ള ഒരു പദ്ധതിയാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഷീ പാലിയേറ്റീവിന്റെ ഒരു പ്രാധാന്യം നമുക്ക് ബോധ്യപ്പെട്ടത് മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയപ്പോഴാണ്. ഒരുപാട് സ്ത്രീജനങ്ങളുടെ മയ്യത്ത് വന്നപ്പോ മയ്യത്ത് കുളിപ്പിക്കാൻ ആളില്ല. അങ്ങനെ ഒരു ഉസ്താദും ഉസ്താദിന്റെ ഭാര്യ ഉസ്താദിന്റെ രണ്ട് മക്കളും വന്നത്. നേരെ രാജ സാറ് പറഞ്ഞ പോലെ മുല കൊടുക്കാൻ ഇല്ലാത്ത ആ കുഞ്ഞിന് വേണ്ടിയിട്ട് മുലപ്പാൽ കൊടുക്കാവുന്ന സുമനസ്സുകളായ സാന്ത്വന മനസ്സുള്ള കുറെ സ്ത്രീകളുണ്ട്.
അതെ.
അപ്പൊ ഒരു നാട്ടില് ഷീ പാലിയേറ്റീവിന്റെ പ്രധാന പ്രാധാന്യം എന്ന് പറഞ്ഞാല് ഇത് SOS തുടങ്ങി വെച്ചിട്ടുള്ളൂ. എന്നാലും പ്രധാനമായിട്ടും സ്ത്രീകളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സാന്ത്വന പ്രവർത്തനങ്ങളും ഈ ഷീ പാലിയേറ്റീവിന്റെ പിന്നിൽ ഇൻഷാ അല്ലാഹ് സാന്ത്വനം സംസ്ഥാന കമ്മിറ്റി ആലോചിച്ചുകൊണ്ടിരുന്ന് നടപ്പിലാക്കാതിരിക്കണം.
നിലവിലെ അതിന്റെ പരിശീലനങ്ങൾ ഓൺലൈൻ തലത്തിൽ
പരിശീലനം സ്റ്റേറ്റ് കമ്മിറ്റി ഓൾറെഡി മയ്യത്ത് പരിപാലന ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊന്ന് പദ്ധതി തയ്യാറാക്കുന്നതനുസരിച്ച് ഷീ പാലിയേറ്റീവ് പദ്ധതി വരും.
അടുത്താണ് സോഷ്യൽ വെൽഫെയർ സെന്റർ, സാമൂഹിക ക്ഷേമ കേന്ദ്രങ്ങൾ. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
SOSന്റെ ഒരു പുതിയ മുഖമാണ് ഈ സാമൂഹിക സോഷ്യൽ ഈ പദ്ധതി. ഇതില് നമുക്ക് കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമായ കാര്യങ്ങളിലെ SOS ഇടപെടുക എന്നുള്ളതാണ്. ഓരോ പഞ്ചായത്തിന് കീഴിലും ഒരുപാട് പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും ഉണ്ട്.
സർക്കാർ സംവിധാനത്തിൽ
വെറും ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ വികലാംഗ പെൻഷനും വിധവ പെൻഷനും മാത്രമല്ല, ഈ കാണുന്ന മുഴുവൻ ഗ്രന്ഥങ്ങളും സംസ്ഥാന കേരള സർക്കാർ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഓരോ സർക്കുലറുകളാണ്, പദ്ധതികളാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ആനുകൂല്യങ്ങളുടെ മഹാ പട്ടികയുണ്ട്.
ആനുകൂല്യങ്ങളുടെ മഹാപട്ടിക,
അതേപോലെ സ്റ്റേറ്റ് സംസ്ഥാന സർക്കാർ ഇറക്കിയ കുറെ സർക്കുലറുകളുണ്ട്. ഇതിപ്പോ 20-ാമത്തെയാണ്, കുറെ അധ്യായങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വലിയൊരു പദ്ധതി SOSന് കീഴിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഓരോ സാമൂഹിക കേന്ദ്രങ്ങളും ഓരോ ഗ്രാമങ്ങളിലും വരും.
പലതും ജനങ്ങളിലേക്ക് എത്തുന്നില്ല, അത് ജനകീയാക്കുക എന്നാണ് ലക്ഷ്യം.
എത്തുന്നില്ല. SOSന്റെ മറ്റൊരു പ്രധാന പദ്ധതിയാണ് ആംബുലൻസ്, സാന്ത്വന ആംബുലൻസുകൾ. നടു റോട്ടിലൂടെ ചീറിപ്പായുന്ന സൈറൺ മുഴക്കി ആക്സിലേറ്റർ മാത്രം ചവിട്ടി പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആംബുലൻസിന് ഉള്ളിലെ ദണ്ഡങ്ങൾ നമുക്കറിയില്ല. പക്ഷേ സാന്ത്വനം ആംബുലൻസും സാന്ത്വനം ഡ്രൈവർമാരും കേരളത്തിലെ വേറിട്ട മാതൃകകളാണ്. ജില്ലയിലെ കേരളത്തിലെ മുഴുവൻ ആംബുലൻസുകളുടെയും കോൺടാക്ട് നമ്പർ ഇവിടെ നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 117 ആംബുലൻസുകൾ കേരളത്തിലുണ്ട്.
ജില്ലയിലെ മാത്രമാണ്, ഘടകങ്ങളിൽ വേറെ
ജില്ലയിലെ യൂണിറ്റിന് കീഴിൽ വേറെ ഉണ്ട്. അപ്പൊ ആംബുലൻസുകൾ സാന്ത്വന വേറൊരു പദ്ധതിയാണ്. മറ്റൊന്നാണ് ബ്ലഡ് ഡൊണേഷൻ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ബ്ലഡ് വേണം ബ്ലഡ് വേണം എന്നുള്ള വരലുണ്ട്. പക്ഷെ നമ്മൾ മെയിൻ ചെയ്യല്ല. അതേ സമയത്ത് നമ്മുടെ ഭാര്യ നമ്മുടെ വാപ്പാക്ക് ഓപ്പറേഷൻ ചെയ്ത് കേൾക്കുമ്പോൾ ബ്ലഡ് വേണമെന്ന് പറഞ്ഞാലാണ് O നെഗറ്റീവിനും ബി നെഗറ്റീവിനും O positive അന്വേഷിക്കാം. അപ്പൊ ഇവിടെ ഒരു ഓൺലൈൻ സംവിധാനമുണ്ട്. കേരള ഈ സമ്മേളനത്തിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് കൂടെ കൊടുക്കാം. ഇത് നമ്മൾ ഷോർട്ട് ചെയ്തിട്ട് അതാത് ജില്ലാ കമ്മിറ്റികൾക്ക് കൊടുക്കും.
ജില്ലാ കമ്മിറ്റി ആവശ്യമായ മുഴുവൻ മനുഷ്യർക്കും ജില്ലാ കമ്മിറ്റി സാന്ത്വനം മുഖേന ബ്ലഡ് ഡൊണേറ്റ് ചെയ്യും.